ഹലോ, കുറേ ആയില്ലേ കണ്ടിട്ട്, കുറേ ദിവസമായി ഞാൻ വീഡിയോ എടുത്തിട്ട്. വേറെ ഒന്നല്ല, മടിയായിരുന്നു കേട്ടോ. പിന്നെ അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പാക്കിംഗ് വീഡിയോ ആണ് ഗൈസ്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ എന്താണെന്ന്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഞാൻ രണ്ടാമത്തെ വിഷുവിന് വന്നതാണ്. പിന്നെ ഞാൻ ഒരു ദിവസം എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ പോയിട്ട് ഒരു ദിവസം അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരികയാണ് ഉണ്ടായത്. അപ്പോൾ ഇത്രയും ദിവസം നിന്നതിൻ്റെ ആ ഒരു വിഷമം നന്നായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എന്താ പറയാന്ന് പോലും അറിയില്ല. ഞാൻ 10 വർഷമായി ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട്. ആ 10 വർഷത്തിൽ ഞാൻ 2 മക്കളുണ്ടായി. ആ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആ നൃത്തമെന്നല്ലാതെ ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ നിൽക്കണത് കേട്ടോ. ഇങ്ങനെ ഞാൻ നിന്നിട്ടേ ഇല്ല, അത്ര അധികം ഞാൻ നിന്നിട്ടേ ഇല്ല. അപ്പോൾ അതാണ് ഇത്ര വിഷമം കേട്ടോ. ഇത്ര അധികം നിൽക്കാതെ വേഗം പോവാണെന്നുണ്ടെങ്കിലൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ ഇത്രയും നേരം ഇത്രയും ദിവസം നിന്നപ്പോഴുള്ള ഒരു ഇതാണ് കേട്ടോ. പിന്നെന്താ, അപ്പോൾ അതാ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യാനുണ്ട്, കുറേ ഉണ്ട്. ഇപ്പം തന്നെ ഞാൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അയ്യോ അതെടുത്തില്ലല്ലോ അതെടുത്തില്ലല്ലോ എന്ന് ഉള്ളതുണ്ടാവും. അപ്പം അതുകൊണ്ട് ഞാൻ ഒക്കെ ഇപ്പം തന്നെ ഇങ്ങനെ പാക്ക് ചെയ്യാണ്. ഓരോന്ന് ഓരോന്ന് ഓർത്തെടുത്ത് ഓർത്തെടുത്തിട്ട് ഇങ്ങനെ ഓരോന്ന് എടുക്കുകയാണ്. പിന്നെന്താ, മക്കളൊക്കെ അതവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അത്ര വലിയ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ചെറിയൊരു പാക്കിങ് വീഡിയോ അത്രേ ഉള്ളൂ. അപ്പം എന്നാലും നമുക്ക് പാക്ക് ചെയ്യാം ഗൈസ്. ഇതാ കണ്ടോ, ഇതൊക്കെ എനിക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ് ഗൈസ്. കണ്ടോ, ഈ കൂട്ടിയിട്ടത് മൊത്തത്തിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. ഈ ഒരു ബാഗും ഈ ഒരു ബാഗും മാത്രം ഗൈസ്. ഇതിൽ എങ്ങനെയെങ്കിലും ഒതുക്കി വെക്കണം, ടാസ്ക്കാണ്. ചെറുതാക്കി ചെറുതാക്കി മടക്കിയിട്ട് ആക്കി സെറ്റാക്കിയിട്ട് വെക്കാം.
മക്കളെ ഡ്രസ്സാട്ടോ കൂടുതലുള്ളത്. ഇത് പോകുമ്പോഴാണ് കുറച്ച് ഡ്രസ്സ്. എൻ്റെ ഡ്രസ്സ് വേറെ, മക്കളെ ഡ്രസ്സ് വേറെ. അങ്ങനെ. ആ.
ഇതാട്ടോ, ഇത് പോകുമ്പോൾ ഇടാനുള്ള എൻ്റെ മക്കളെയും ഡ്രസ്സാട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ ഇങ്ങനെയൊക്കെ മടക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി മക്കളത് വേറെ ആക്കണം, എൻ്റെ വേറെ ആക്കണം, അങ്ങനെ അങ്ങനെ സെറ്റാക്കിയിട്ട് ഒതുക്കി വെക്കണം. ഇത് പിന്നെ ഏട്ടൻ മോക്ക് മേടിച്ച ബാഗാണ് കേട്ടോ. ഇതാ. പിന്നെ ഏട്ടൻ നോട്ട്ബുക്ക്, പൊതിപ്പ് ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഫ്രെയിമാണ്, വെഡിങ് ആനിവേഴ്സറിക്ക് കിട്ടിയ ഫ്രെയിം. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കട്ടെ. ഇതാട്ടോ. അപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ഗൈസ്. ഒക്കെ അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പം ഇനി ഇന്ന് വൈകിട്ട് ഏട്ടൻ വരും. നാളെ എപ്പോഴാണ് പോവാന്നൊന്നും അറിയില്ല, സമയമൊന്നും പറഞ്ഞിട്ടില്ല. നാളെ ഇനി പോണ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. മിക്കവാറും ഞാൻ എടുക്കില്ല, അമ്മാതിരി ഇതിലായിരിക്കും ചിലപ്പോൾ. അപ്പം ഇനി അവിടെ എത്തിയിട്ടുള്ള, ഇനി അവിടെ നിന്നുള്ള വീഡിയോ ഒക്കെ ആയിരിക്കും ഇനി കാണുക. അപ്പം ഇനി അവിടെ എത്തിയിട്ട് കാണാം. അപ്പം ഇനി ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം എന്താ, ഒന്നും പറയാൻ കിട്ടില്ല ഗൈസ്. അപ്പം എന്തായാലും ഇത്രേ ഉള്ളൂ. ഇനി അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങളും അവിടുത്തെ കാര്യങ്ങളും ഒക്കെ ഞാനിടുന്നുണ്ട് കേട്ടോ.